ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പം മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത ടൈം മുതൽ ദൈവസ്നേഹത്തെ കുറിച്ചാണ് കേൾക്കുന്നത്. ഞാൻ എടുത്ത ടോപ്പിക് ഇത് തന്നെ, കാരണം എനിക്ക് ഇതല്ലാതെ വേറെ ഒന്നിനെ കുറിച്ച് സംസാരിക്കാൻ ശരിക്കും അറിയത്തില്ല. ബൈബിൾ അങ്ങനെ ഒത്തിരി പഠിച്ച് ഇങ്ങനെ തിയോളജിക്കലി ഭയങ്കര അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഡേ ടു ഡേ ലൈഫിൽ ഞാൻ ഈശോനെ എക്സ്പീരിയൻസ് ചെയ്ത ടൈം മുതൽ ഞാൻ അനുഭവിക്കുന്ന എൻ്റെ കർത്താവിന്റെ സ്നേഹത്തെക്കുറിച്ച് മാത്രം പറയാൻ എനിക്കറിയത്തുള്ളൂ. അത് തന്നെ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന ടോപ്പിക്. ഇനി നമ്മളില്ലേ ഇടയ്ക്ക് ഇപ്പൊ തന്നെ കുറേ പേര് എക്സ്പീരിയൻസസ് ഒക്കെ പറയുന്നുണ്ട്, ഈശോനെ അവിടുന്ന് രക്ഷിച്ചു, ഈശോനെ ഒത്തിരി സ്നേഹിക്കുന്ന അനുഭവിക്കാൻ പറ്റി. പക്ഷെ ഇതിന്റെ എല്ലാം ഒരു റീസൺ ഉണ്ടല്ലോ, എന്തുകൊണ്ടാ കർത്താവിന് നമ്മെ മനസ്സിലാവുന്നേ? അതിനെക്കുറിച്ച് ഞാനിങ്ങനെ ചിന്തിച്ചപ്പോ എനിക്ക് ഉൽപ്പത്തി പുസ്തകത്തിലെ ആദത്തിനെയും ഹവ്വയിലെ കർത്താവ് അവരെ ഒത്തിരി സ്നേഹത്തോടെ സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളെയൊക്കെ ദൈവം അങ്ങനെയാ സൃഷ്ടിച്ചത്, കളിമണ്ണ് കൊണ്ട് എവിടെ കണ്ണ് വേണം. ഇപ്പൊ ജുനിയ ആണെങ്കിൽ ജുനിയയുടെ കണ്ണ് ഇവിടെ വന്നാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും, നോസ് ഇവിടെ വന്നാൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും, ലിപ്സ് ഇവിടെ വന്നാൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും, മുടി ഇങ്ങനെയാണെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഇങ്ങനെ നമുക്ക് ഓരോ ഫീച്ചേഴ്സും, ഫാദറിന്റെ കയ്യിൽ നിന്ന് ഈ ഫീച്ചേഴ്സ്, മദറിന്റെ കയ്യിൽ നിന്ന് ഈ ഫീച്ചേഴ്സ്, ഇതിങ്ങനെ ബ്ലെൻഡ് ആയാൽ she is gonna look really pretty or he is gonna look really pretty before my eyes. ഇങ്ങനെ കർത്താവ് ഒത്തിരി സ്നേഹിച്ച നമ്മളെല്ലാരെയും സൃഷ്ടിച്ചത്, നമ്മൾ ഒത്തിരി സ്നേഹിച്ച സൃഷ്ടിച്ചത്. അപ്പോ ഞാനിങ്ങനെ അത് ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 9-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, കാഴ്ചയ്ക്ക് കൗതുകവും ഭക്ഷിക്കാൻ സ്വാദുമുള്ള പഴങ്ങൾ കായ്ക്കുന്ന എല്ലാത്തരം വൃക്ഷങ്ങളും അവിടുന്ന് മണ്ണിൽ നിന്നും പുറപ്പെടുവിച്ചു. അപ്പൊ ദൈവം ആദത്തെ സൃഷ്ടിച്ചിട്ട് ഗിഫ്റ്റായിട്ട് അവന് ജീവിക്കാൻ വേണ്ടി ഏദൻ തോട്ടം കൊടുത്തല്ലോ. ഏദൻ തോട്ടം കൊടുത്തപ്പോ കർത്താവിന് അറിയായിരുന്നു, കർത്താവ് അത്രയും സ്നേഹിച്ച ആദത്തിന് എന്തൊക്കെ വേണം എന്നറിയായിരുന്നു. അവന് കണ്ണുകൾക്ക് വേണ്ടി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങളും ഫ്രൂട്ട്സും ഫ്ലവേഴ്സും ഒക്കെ സൃഷ്ടിച്ചു. അവന്റെ സ്റ്റമക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി ഏറ്റവും ടേസ്റ്റിയസ്റ്റ് ആയിട്ടുള്ള കുറേ ഫ്രൂട്ട്സ് ഉണ്ടാക്കി. അപ്പൊ കർത്താവിന് നമ്മുടെ എല്ലാം അറിയാം. നമ്മൾ നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപ് തന്നെ കർത്താവ് നമ്മളെ കുറിച്ച് അറിഞ്ഞിരുന്നു എന്നാ വചനം പറയുന്നത്. അപ്പൊ നമ്മളുടെ നീഡ്സ് അറിയാം കർത്താവിന്, നമ്മൾക്ക് എന്താ ഇഷ്ടമുള്ളതെന്ന് അറിയാം കർത്താവിന്. ഇത് തന്നെയാണ് 24/7 നമ്മളെ മോണിറ്റർ ചെയ്യുന്ന കർത്താവിന്റെ ഈ ഒരു സ്നേഹം മനസ്സിലാക്കാനാണ് നമ്മളെല്ലാം വിളിക്കപ്പെട്ടത്. നമ്മെ ഉടുപ്പിക്കുന്ന ദൈവത്തെ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 21-ാം വാക്യത്തിൽ കാണാവേ. അതായത് ആദവും ഹവായും സർപ്പന്റിനെ അനുസരിച്ച് ദൈവത്തിൽ നിന്ന് അകന്നൊരവസ്ഥയുണ്ട്. അപ്പൊ ദൈവത്തിന് പൂർണ്ണമായിട്ട് അവരെ കളഞ്ഞിട്ട് വേണമെങ്കിൽ ഹ്യൂമൻ കൈൻഡിനെ ഒന്നും കൂടെ സൃഷ്ടിക്കാമായിരുന്നല്ലോ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. പക്ഷെ അപ്പോഴും കർത്താവിന്റെ സ്നേഹം കണ്ടോണേ, ദൈവമായ കർത്താവ് തോലുകൊണ്ട് ഉടയാട ഉണ്ടാക്കി ആദത്തെയും അവന്റെ ഭാര്യയും ധരിപ്പിച്ചു. സോ കർത്താവ് ക്ലോത്ത് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാനില്ലേ, ഞാൻ ഒരുങ്ങി കഴിയുമ്പോ ഞാൻ നോർമലി ഇപ്പൊ ചെയ്യുന്നതാണേ, ഞാൻ ഈശോടുത്ത് ഇങ്ങനെ പറയും, Isho, do I look the way you like me? അല്ലെങ്കിൽ ഈശോയ്ക്ക് ആഗ്രഹിക്കുന്ന പോലെ തന്നെയാണോ ഞാൻ ഇരിക്കുന്നത്? എൻ്റെ മമ്മി പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, ഒരുങ്ങുന്നതിന് മുമ്പ് നെറ്റിയിൽ ഇങ്ങനെ കുരിശ് വരച്ചിട്ട് ഒരുങ്ങിക്കും. അപ്പോ ഈശോയ്ക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ഒരുങ്ങാൻ പറ്റും, ഈശോയ്ക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് നമ്മളെ മറ്റുള്ള മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ പറ്റും. എങ്ങനെ കർത്താവിന് നമ്മൾ വിസിബിൾ ആയിരിക്കണോ, ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിന് മുമ്പിൽ എങ്ങനെ ആയിരിക്കണോ അത് കർത്താവിന് നമ്മൾ ഒരുക്കിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇനി നമുക്ക് the Lord who protects you, നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ദൈവത്തെ നമുക്ക് ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 11-ാം വാക്യത്തിൽ കാണാം. അതായത് കായൻ ആബേലിനെ കില്ല് ചെയ്യത്തില്ലേ, ആ സമയത്ത് ദൈവം കായനെ ശിക്ഷിക്കുന്നുണ്ട്. 4:11 ഞാനൊന്ന് വായിക്കാവേ വചനം. ഇങ്ങനെയാ കർത്താവ് പറയുന്നേ, നിന്റെ കയ്യിൽ നിന്ന് നിന്റെ സഹോദരന്റെ രക്തം കുടിക്കാൻ വായി പിളർന്ന ഭൂമിയിൽ നീ ശപിക്കപ്പെട്ടവനായിരിക്കും. കൃഷി ചെയ്യുമ്പോൾ മണ്ണ് നിനക്ക് ഫലം തരികയില്ല, നീ ഭൂമിയിൽ അലഞ്ഞു തിരിയുന്നവനായിരിക്കും. ഇത്രയും പറഞ്ഞപ്പോ കായന് ഭയങ്കര വിഷമമുണ്ടായി. കർത്താവിനെ എനിക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നതിനെക്കാട്ടിലും വലിയൊരു പണിഷ്മെന്റ് ആണെന്ന് ഇവിടെ പറയുന്നത്. കായൻ കർത്താവിനോട് പറഞ്ഞു, എനിക്ക് വഹിക്കാനാവുന്നതിലും വലുതാണ് കർത്താവ് ഈ ശിക്ഷ. അത് കേട്ട് കർത്താവിന് അനുകമ്പ തോന്നുക. 15-ാമത്തെ വാക്യത്തിൽ വീണ്ടും പറയുന്നത് കർത്താവ് പറയുന്നു, ഒരിക്കലുമില്ല കായനെ, നിന്നെ കൊല്ലുന്നവന്റെ മേൽ 7 ഇരട്ടിയായി ഞാൻ പ്രതികാരം ചെയ്യും. ആരും കായനെ കൊല്ലാതിരിക്കാൻ കർത്താവ് അവന്റെ മേൽ അടയാളം പതിച്ചു. അപ്പൊ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സ്നേഹം ഇവിടെ കാണാം. നമ്മൾ അത്രയും പാപത്തിന്റെ പടുകുഴിയിലാണെങ്കിൽ പോലും കർത്താവിന് നമ്മളോടുള്ള അത്രയ്ക്കുള്ള സ്നേഹം കൊണ്ട് നമ്മളെ ശിക്ഷിച്ച് രക്ഷിക്കാൻ പറ്റും. നമ്മളെ രക്ഷിക്കുന്ന ഒരു പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സ്നേഹം നമുക്കിവിടെ കാണാൻ പറ്റുമേ. ഇതിനുശേഷം നമ്മളിലെ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. What is the role that we give for Jesus in our life? ഞാൻ ഇങ്ങനെ ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടു, ഒരു അച്ഛൻ ഇങ്ങനെ പറയുന്നത്, ഞാൻ ഈശോനെ എന്റെ ചേട്ടായി ആയിട്ടാണ് കാണുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ ഇരുന്ന് തിങ്ക് ചെയ്യുന്നത് തുടങ്ങി, ഞാൻ എന്റെ ജീവിതത്തിൽ എന്ത് പൊസിഷൻ എന്റെ ഈശോയ്ക്ക് കൊടുക്കുന്നേ? ഞാൻ കുറെ നോക്കി, ഫാദർ, പിന്നെന്താ എന്റെ പൊസിഷൻ? ബ്രദർ, എനിക്ക് എൽഡർ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഇല്ല. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൽഡർ ബ്രദറിനെ സിസ്റ്റേഴ്സിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പൊ ഞാൻ വെച്ചു ഓക്കെ എൽഡർ ബ്രദർ, എന്താ ബോയ് ഫ്രണ്ട് ആണോ? I don't know, അറിയത്തില്ല. കർത്താവ് ഞാൻ കൊടുക്കുന്ന ഒരു റോളുണ്ട്. ഈ ഒരു റോള് ഞാൻ അസൈൻ ചെയ്തതിനു ശേഷം, ഈശോ എന്റെ സ്വന്തമാണെന്നൊരു റോൾ കർത്താവിന് കൊടുത്തതിന് ശേഷം ഈശോ കൂടുതൽ ഈശോയുടെ സ്നേഹം അനുഭവിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഈശോയ്ക്ക് ഒരു റോൾ നമുക്ക് അസൈൻ ചെയ്യാം. ഈശോ അത് ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ മൊമെന്റിലും നമുക്ക് ഈശോനെ ഇൻക്ലൂഡ് ചെയ്യാവേ. നമുക്ക് ഇപ്പം ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, നമ്മൾ മറന്നു പോകുന്ന സാഹചര്യത്തിലുള്ളൂ, കുത്തിക്കയറണം ഈശോനെ. ഇങ്ങനെ ഈശോ ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ കൂടെ ടൈം അത്രയും സ്പെൻഡ് ചെയ്യാൻ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പെസഹ ഒരുക്കുമ്പോ ഈശോ ഭയങ്കര ആഗ്രഹത്തോടാ പെസഹ ഒരുക്കുന്നത്. പെസഹ ഒരുക്കി കഴിയുമ്പോ ഈശോ ഇങ്ങനെ പറയുന്നുണ്ട്, ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്, ശിഷ്യന്മാർ പെസഹ ഒരുക്കുന്നു. അവിടെ ശിഷ്യന്മാർ വന്നിട്ട് ഇങ്ങനെ ഈശോയോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എവിടെ ഒരുക്കണമെന്നാണ്, പെസഹ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? ഇപ്പോ ഈ ഒരു ക്വസ്റ്റ്യൻ ശിഷ്യന്മാർ ചോദിച്ചില്ലായിരുന്നെങ്കിൽ എന്തായേനെ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പൊ ഈ ക്വസ്റ്റ്യൻ നാം ചോദിക്കുക, ഈശോയെ അങ്ങേക്ക് എന്താണ് എന്റെ ജീവിതത്തിൽ ഈ ഒരു കാര്യത്തെക്കുറിച്ച് അങ്ങ് എന്താണ് ആഗ്രഹിക്കുന്നത്? അപ്പൊ ഈശോ സോളിഡ് ഡയറക്ഷൻസ് അവർക്ക് കൊടുക്കുക. ഇത് കണ്ടോണേ, അവൻ പറഞ്ഞു, ഇതാ നിങ്ങൾ പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ നിങ്ങൾക്കെതിരെ വരും. അവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക് നിങ്ങൾ അവനെ പിന്തുടരുക. പിന്നെ അങ്ങനെ ഡയറക്ഷൻസ് ഈശോ കൊടുക്കുക. അപ്പം the Lord who give us directions, അതാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾക്ക് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുമ്പോൾ, ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടത്? ചില സമയത്ത് ഓവർവെൽംഡ് ആവും. ഞാനൊക്കെ ഓവർവെൽംഡ് ആവുന്ന അവസ്ഥകളുണ്ടായിരുന്നു, ആൻഷ്യസ് ആവും. ബാക്ക് ടു ബാക്ക് ഇങ്ങനെ ഡ്യൂട്ടീസ് വരുമ്പോൾ എന്താ ആദ്യം ചെയ്യേണ്ട, ഓർഡർ പോലും മനസ്സിലാവുന്നില്ല. ആ സമയത്ത് നമുക്കൊന്നും കർത്താവിനോട് ചോദിക്കാം, ഈശോ what do you want me to do right now? കർത്താവ് സോളിഡ് ഡയറക്ഷൻസ് കൊടുക്കുവേ. ഇനി കർത്താവിന്റെ വേറൊരു മുഖം ഞാൻ കാണുന്നത് അനുകമ്പയുള്ള ദൈവം. കർത്താവ് അപ്പം വർദ്ധിപ്പിക്കുന്നുണ്ട്. മാർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായത്തില്, ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു, ഇവർ 3 ദിവസമായി എന്നോട് കൂടെയാണ്, അവർക്ക് ഭക്ഷിക്കാൻ ഒന്നുമില്ല. അപ്പൊ അനുകമ്പ തോന്നുന്നൊരു കർത്താവിനെ നമ്മൾ കാണുന്നുണ്ട്. കർത്താവിനോട് അവരൊന്നും പറഞ്ഞില്ല, പക്ഷെ എങ്കിലും he understands our needs. ഈ ഒരു മുഖം ഞാൻ കർത്താവിൽ കണ്ടത്. പിന്നെ കർത്താവ് ഈശോ വെള്ളത്തിന് മീതെ നടക്കുന്ന ഒരു ഇൻസ്റ്റൻസ് നമ്മൾ കാണുന്നുണ്ട്. ഞാൻ ആ വചനഭാഗം ഒന്ന് എടുക്കാവേ. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 20-ാം വാക്യം. ഇവിടെ ഈശോ വെള്ളത്തിന് മീതെ നടക്കുക, കടൽ ഭയങ്കരമായിട്ട് പ്രക്ഷോഭിക്കുക, സ്റ്റോംസ് ഉണ്ടാവുക, ഇവർ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട്. പക്ഷെ കർത്താവ് അവരുടെ കൂടെ ആ വഞ്ചിയിലില്ലായിരുന്നു. അപ്പോഴാണ് കർത്താവ് ഇങ്ങനെ വെള്ളത്തിന് മീതെ നടക്കുന്നതായിട്ട് അവർ കാണുന്നതും അവർ ഭയപ്പെടുന്നത്, ഭൂതമാണോ എന്നൊക്കെ വിചാരിച്ച് അവർ ഭയപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അവൻ അവരോട് പറഞ്ഞു, ഞാനാണ്, ഭയപ്പെടേണ്ട. അവനെ അടുത്തത് ശ്രദ്ധിക്കണേ, അവനെ വള്ളത്തിൽ കയറ്റാൻ അവർ ആഗ്രഹിച്ചു. പെട്ടെന്ന് വള്ളം അവർ ലക്ഷ്യം വെച്ചിരുന്ന കരയ്ക്കടുത്തു. അപ്പൊ നമ്മുടെ ജീവിതമാകുന്ന ഈ ഒരു ബോട്ടിലേക്ക് ഈശോനെ ക്ഷണിച്ചു കഴിയുമ്പോൾ the right direction, the right ഡെസ്റ്റിനേഷനിലേക്ക് അത് അടുക്കുന്നത് നമുക്ക് കാണാം. നമ്മൾ പലപ്പോഴും, അതാ ഞാൻ പറഞ്ഞ ആദ്യം തന്നെ, നമ്മൾ പലപ്പോഴും ക്വസ്റ്റ്യനബിൾ, എപ്പോഴും നമ്മൾ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വരുമല്ലോ, What to do, where to go, directions അറിയത്തില്ല, ഡെസ്റ്റിനേഷൻ അറിയത്തില്ല, ഔട്ട്കം അറിയത്തില്ല. ഈ ഒരു അവസ്ഥയിൽ കർത്താവിനെ നമുക്ക് ക്ഷണിക്കാൻ, നമ്മൾ നമ്മുടെ ആ ബോട്ടിലേക്ക് ക്ഷണിക്കാൻ നമ്മളൊരു ഒന്ന് കാണിച്ചാൽ, എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ കർത്താവ് നമ്മോട് കൂടെ വരികയും ആ എത്തേണ്ടിടത്ത്, ആ എത്തേണ്ട തുറമുഖത്തേക്ക് കർത്താവ് നമ്മളെ നയിക്കുകയും ചെയ്യും. ഇതേ കാര്യം സങ്കീർത്തനം 107-ൽ 23 മുതൽ 27 വരെയുള്ള വചനങ്ങൾ പറയുന്നത്, ചിലർ സമുദ്ര വ്യാപാരം ചെയ്യാൻ കപ്പലുകളിൽ പുറപ്പെട്ടു. അവർ കർത്താവിന്റെ പ്രവൃത്തികൾ ആഴിയിൽ അവിടുന്ന് പ്രവർത്തിച്ച അത്ഭുതങ്ങൾ കണ്ടു. അവിടുന്ന് കൽപ്പിച്ചപ്പോൾ കൊടുങ്കാറ്റ് വീശി, സമുദ്രത്തിൽ തിരമാലകൾ ഉണ്ടായിരുന്നു. അവ ആകാശത്തോളം ഉയർന്നു, വീണ്ടും ആഴങ്ങളിലേക്ക് താണു. ഈ അപകടത്തിൽ അവരുടെ ധൈര്യം ചോർന്നുപോയി. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് വിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്നും വിടുവിച്ചു. അവിടുന്ന് കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ ശമിച്ചു. ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച, അവിടെയും അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവിടുന്ന് അവരെ എത്തിച്ചു. അപ്പൊ നമ്മള് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കർത്താവിനെ നമ്മുടെ ലൈഫിലേക്ക് just let him in, let him in. കർത്താവ് നമ്മുടെ ഹാർട്സിന്റെ ഡോസിൽ ഇങ്ങനെ നോക്ക് ചെയ്യുക, എന്നെ കേറ്റാവോ എന്ന് ചോദിച്ചുകൊണ്ട് അവിടുന്ന് ഒത്തിരി സ്നേഹത്തോടെ ഒന്ന് ചോദിക്കുക. അപ്പൊ നമ്മൾ അവിടുത്തെ ഇങ്ങനെ let in ചെയ്ത് കഴിയുമ്പോൾ കർത്താവിനെ നമ്മളെ ഡയറക്റ്റ് ചെയ്യാൻ പറ്റുമേ, കർത്താവിന്റെ സ്നേഹം ഒത്തിരി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ പാപങ്ങളാണ്, നമ്മൾ ഒത്തിരി ഒത്തിരി സെൻസ് ചെയ്തിട്ടുണ്ടല്ലേ, നമ്മുടെ പാപങ്ങളാണ് കർത്താവിനെ ക്രൂശിലേറ്റിയത്. പക്ഷെ അവന്റെ ശബ്ദങ്ങളാണ് നമ്മളെ സൗഖ്യമാക്കിയത്. അപ്പോ നമ്മളില്ലേ സ്വർഗത്തിൽ ചെല്ലുമ്പോ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വിചാരിക്കും, സ്വർഗത്തിൽ ചെല്ലുമ്പോ എനിക്ക് എന്ത് റോളാ വേണ്ടേന്ന്. അപ്പൊ ഞാൻ ഈശോടുത്ത് പറയും, ഞാൻ പാട്ടൊക്കെ പഠിക്കാം, എന്നെ ക്വയർ ടീമിൽ ഒരാളാക്കണേ ഞാനിങ്ങനെ പ്രാർത്ഥിക്കും. ഞാനപ്പോ ഇങ്ങനെ ഇമാജിൻ ചെയ്യും, കുറേ മാലാഖമാരിങ്ങനെ റൈറ്റ് സൈഡിലും ലെഫ്റ്റ് സൈഡിലും നിൽക്കുക, അതിന്റെ ഇടയ്ക്ക് ഞാൻ ഒരു വൺ പേഴ്സൺ. അപ്പൊ നമുക്ക് എല്ലാവർക്കും സ്വർഗത്തിൽ ഏത് റോള് വേണം ഇപ്പോഴേ ചോദിച്ചു വെച്ചാൽ ചിലപ്പോ ഒരു റിസർവേഷൻ കർത്താവ് വെക്കും. എല്ലാവർക്കും അത് ചോദിക്കാവേ. ഇനി കർത്താവ് നമ്മളെ സൃഷ്ടിച്ചു, നമ്മൾ പാപം ചെയ്തു. ഹൗവ സാത്താനോട് യെസ് പറഞ്ഞപ്പോഴാണ് സാത്താന് എങ്ങനെ മനുഷ്യകുലത്തെ നശിപ്പിക്കണം എന്നൊരു വേ തുറന്നു കിട്ടിയത്. അതായത് കർത്താവിനോട് അവന് ബാറ്റിൽ ചെയ്ത് വിൻ ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല, അത് അവനറിയാം. അപ്പൊ എന്താ അവൻ ചെയ്യുന്നത്? കർത്താവിന്റെ വീക്ക്നെസ് ആരാ? നമ്മളാ. കർത്താവ് ഒത്തിരി സ്നേഹത്തോടെ സൃഷ്ടിച്ച നമ്മളാണ് അവിടുത്തെ വീക്ക്നെസ്. നമ്മളെ കർത്താവിൽ നിന്ന് അകറ്റി കഴിഞ്ഞാൽ അവന് കർത്താവിനെ ജയിക്കാം എന്നൊരു ഐഡിയ കിട്ടിയത് ഹൗവ യെസ് പറഞ്ഞപ്പോഴാണ്. ഇതേ യെസ് പിന്നീട് പരിശുദ്ധ അമ്മ പറയുന്നുണ്ട്. പക്ഷെ പരിശുദ്ധ അമ്മ യെസ് പറഞ്ഞപ്പോ, കർത്താവിന്റെ ആ പ്ലാനിനോട് യെസ് പറഞ്ഞപ്പോ മനുഷ്യകുലത്തിനെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു വഴിയാണ് നമുക്ക് തുറന്നു കിട്ടിയത് അല്ലെ? അങ്ങനെ അങ്ങനെ കർത്താവ് പിന്നീട് ഈശോയുടെ ജീവിതത്തിലുടനീളം നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, വിശ്വസിക്കാത്തവരെ നമ്മൾ കാണുന്നുണ്ട്. കർത്താവ് അവസാനം കർത്താവ് എന്താ ചെയ്ത്, ഈശോ എന്താ ചെയ്തെന്ന് വെച്ചാൽ, the crucifixion of Jesus, his sacrifice on the cross, by that he proved that death and sin has no control over us. കർത്താവ് ക്രോസിൽ നമുക്ക് വേണ്ടി അവസാനത്തുള്ള രക്തം വരെ ഷെഡ് ചെയ്ത് നമ്മളെ കൺട്രോൾ ചെയ്ത ടു ബിഗസ്റ്റ് തിങ്സ് ഉണ്ട്, ഡെത്ത് ആൻഡ് സിൻ. ഈ രണ്ടിനും കർത്താവ് ആ കൺട്രോൾ മുഴുവനായിട്ടും സാത്താനെ പ്രൂവ് ചെയ്ത് കാണിച്ചു. My children, ഞാൻ അവരുടെ സിൻസിന് പേ ചെയ്തു കഴിഞ്ഞു. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? Let us give in ourselves, let's surrender ourselves to his love. കർത്താവ് അത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹത്തിലേക്ക് വരാൻ പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയെ നമ്മൾ യെസ് പറഞ്ഞു കഴിയുമ്പോൾ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് കഴിയുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മളിങ്ങനെ പേൾ പോലാക്കും. നമ്മളെ വെച്ച് വെച്ച് അലങ്കരിച്ച് പേൾ പോലെ ആക്കിയിട്ട് ഈശോയ്ക്ക് ഫിറ്റ് ആകുന്ന രീതിയിൽ ഈശോയ്ക്ക് ഗിഫ്റ്റ് ചെയ്യും. അപ്പൊ നമുക്ക് എങ്ങനെ സ്വർഗത്തിലേക്കുള്ള വഴി നമുക്ക് അറിയത്തില്ലേ? നമ്മൾ അല്ലാതെ ഇങ്ങനെ പരിശുദ്ധ അമ്മേനെ മാറ്റി വെച്ചോണ്ട് ഒത്തിരി സഭകളൊക്കെ ഉണ്ടല്ലോ. അവർക്കൊക്കെ മേ ബി കൺഫ്യൂഷൻസ് ഞാൻ കണ്ടിട്ടുണ്ട്. അവരോട് സംസാരിക്കുമ്പോഴൊക്കെ അവർക്ക് വഴി അറിയില്ല. സ്വർഗാരോപിതയായ അമ്മ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് അറിയാം what is the right way, which is the right way and what is the right manner in which we can love Jesus. എങ്ങനെ ഈശോനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഈശോയുടെ സ്വന്തമാകാൻ പറ്റും, ഏത് വഴി കൂടി പോയി കഴിഞ്ഞാൽ സ്വർഗത്തെത്തുമെന്നും പരിശുദ്ധ അമ്മയ്ക്ക് നല്ലപോലെ അറിയാവേ. അപ്പോ നമുക്ക് എല്ലാവർക്കും ഈശോയുടെ സ്നേഹത്തെ തിരിച്ചറിയാം, അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ്. നമ്മൾ കൊന്ത ചൊല്ലി കൊന്ത ചൊല്ലി കുറേ ഈ മാതാവുമായിട്ട് ചേർന്ന് കഴിയുമ്പോൾ we'll start experiencing the eternal love for God. നമ്മളെ കുറിച്ചുള്ള കർത്താവിന്റെ പദ്ധതിയിൽ നമുക്ക് മനസ്സിലാവാൻ തുടങ്ങും. നമുക്ക് പ്രശ്നങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഒരിക്കലും കൊളാപ്സ്ഡ് ആവത്തില്ല. ഞാൻ എങ്ങനെയാണ്, ഞാൻ 1 or 2 or 3 problems വന്നു കഴിയുമ്പോൾ എനിക്കിങ്ങനെ പറ്റത്തില്ല, ഞാൻ കൊളാപ്സ്ഡ് ആവും പെട്ടെന്ന്, ഒന്നും ചെയ്യാതെ ഇങ്ങനെ സ്റ്റക്ക് ആവും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മ നമുക്ക് ഡയറക്ഷൻസ് തരുവേ. പിതാവിന്റെ വചനം എടുത്ത് തന്നെ ഡയറക്ഷൻസ് തരുന്ന ഞാൻ കണ്ടിട്ടുണ്ടേ. നന്ദി. ഒരു നിമിഷം നമുക്കൊന്ന് പ്രാർത്ഥിക്കാവേ, ഒന്ന് കണ്ണുകൾ അടയ്ക്കാവേ. നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയെ കീടും സ്നേഹത്തേക്കാൾ.
ലോകം നൽകിയിടും സ്നേഹത്തെക്കാൾ. അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ. നിത്യരക്ഷയാൽ എന്നെ രക്ഷിച്ചു, നിത്യരക്ഷയാൽ എന്നെ രക്ഷിച്ചു, ഏകരക്ഷകനേശുവിനാൽ, ലോകരക്ഷകനേശുവിനാൽ. നിൻഹിതം ചെയ്യുവാൻ അങ്ങേ പോലാകാൻ, നിൻഹിതം ചെയ്യുവാൻ അങ്ങേ പോലാകാൻ എന്നെ നൽകുന്നു പൂർണ്ണമായി, മോദമോടിതാ പൂർണ്ണമായി. നിത്യനാടതിൽ എന്നെ ചേർക്കുവാൻ, നിത്യനാടതിൽ എന്നെ ചേർക്കുവാൻ മേഘത്തേരതിൽ വന്നിടുമേ, യേശുരാജനായി വന്നിടുമേ. Let's give in ourselves to his great love. കർത്താവിന്റെ സ്നേഹം അത്രയ്ക്ക് വലുതാ. നമുക്ക് വേണ്ടി അവിടുന്ന് കുരിശിൽ ചിന്തിയ രക്തത്തിന് വിലയുണ്ട്. അവിടെ നമ്മളുടെ സിൻസ് എല്ലാം പേ ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് കർത്താവിന്റെ കരുണയിലേക്ക് നമ്മളെ സമർപ്പിച്ചാൽ മതി. കർത്താവ് അത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നുണ്ട്. ഫിസിക്സ് ഒക്കെ പഠിപ്പിക്കുന്നു, energy can neither be created nor be destroyed. പക്ഷേ ഉണ്ടല്ലോ, ആ 2000 വർഷങ്ങൾക്ക് മുമ്പ് അവർ കുരിശിൽ തറച്ചു കൊല്ലാൻ നോക്കിയ ആ എനർജി ഡിസ്ട്രോയ് ചെയ്യാൻ നോക്കിയ അതേ എനർജിയാ നമ്മളിലെല്ലാവരും ഇത്രയും വർഷം പിന്നിടുമ്പോഴും നമ്മളെല്ലാം കത്തി നിൽക്കുന്നത് അന്ന് അവർ ഡിസ്ട്രോയ് ചെയ്യാൻ നോക്കിയ ആ ഒരു ശക്തിയാണ്. ഈ ഒരു ശക്തി നമുക്ക് കർത്താവ് തന്നിട്ടുണ്ട് കർത്താവിന് വേണ്ടി പ്രവർത്തിക്കാൻ, കർത്താവിനെ സ്നേഹിക്കുക, വേറെ ഒന്നും നമുക്ക് വേണ്ട. നമുക്ക് കർത്താവിനെ സ്നേഹിച്ചാൽ മതി. ലോകം തരുന്ന സ്നേഹങ്ങളൊന്നും നമുക്ക് വേണ്ട. ഈ ലോകം തരുന്ന സ്നേഹങ്ങളെല്ലാം ടെമ്പററിയാ. നമ്മൾ ഫ്രണ്ട്സിന്റെ കൂടെ ഹാങ് ഔട്ട് ചെയ്യുന്നതാണെങ്കിലും ഒരു ഫേവറേറ്റ് മൂവി കാണുന്നതായാലും മ്യൂസിക് കേൾക്കുന്നതായാലും ഇതെല്ലാം ഭയങ്കര ടെമ്പററി ആണ്. ഈശോയ്ക്ക് നമ്മളോടുള്ള സ്നേഹം മനസ്സിലായി കഴിയുമ്പോൾ ബാക്കി everything will go colourless, everything will go flavourless. Let's surrender ourselves to God's hands because He can do wonders with us. And the rest will be written in golden letters. Promise. Thank you, Lord.